ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ബിസിനസ്സിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ സ്ക്രബ്ബർ പാക്കിംഗ് ജോബാണ്. നമുക്കറിയാം, ഈ സ്റ്റീൽ സ്റ്റീലിന്റെ സ്ക്രബ്ബർ എല്ലാ വീടുകളിലും ഉപയോഗമുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഒരൊറ്റ വീട്ടിലും വേണ്ടാന്ന് പറയില്ല, അത്രയും ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റിയൊരു ബിസിനസ് തന്നെയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റിയ ബിസിനസ് തന്നെയാണ് സ്ക്രബ്ബറിന്റെ ബിസിനസ് എന്നുള്ളത്. അപ്പോൾ നമുക്കിത് ഈ ഒരു മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ സ്ക്രബ്ബർ പാക്ക് ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കാൻ സാധിക്കും. ഈ മെഷീനും നമുക്ക് വാങ്ങാൻ കിട്ടും, അതേപോലെ തന്നെ റോ മെറ്റീരിയൽസും നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതൊക്കെ വാങ്ങിയിട്ട് മെഷീൻ ഒരുപാട് റേറ്റൊന്നുമില്ല, ചെറിയ റേറ്റിൽ ഈ ഒരു മെഷീൻ വാങ്ങിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു സ്ക്രബ്ബറിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. സ്ക്രബ്ബർ മാത്രമല്ല, നമുക്ക് ഇങ്ങനെ പാക്ക് ചെയ്യണ എന്തൊരു പ്രോഡക്റ്റും നമുക്ക് ഈ ഒരു മെഷീൻ വെച്ച് പാക്ക് ചെയ്യാൻ സാധിക്കും. ഈ മെഷീൻ പല നമ്മൾ യൂട്യൂബിലും നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ നമുക്ക് പല റേറ്റിലൊക്കെ കിട്ടും. അപ്പോൾ അന്വേഷിച്ചതിന് ശേഷം മാത്രം ഈ മെഷീ മെഷീനൊക്കെ വാങ്ങാൻ നോക്കുക. പല സ്ഥലത്തും പല റേറ്റ് ഉണ്ട്. നമ്മൾ ആ ഒരു സ്പോട്ടിൽ പോയി മെഷീനറീസൊക്കെ കണ്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങുക. അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലൊരു ആൾ ആ ഒരു സ്പോട്ടിൽ പോയിട്ട് കറക്റ്റ് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ആ ഒരു സ്ഥലത്ത് നല്ല റേറ്റ് കുറവിൽ നല്ല ക്വാളിറ്റിയിൽ മെഷീനും കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അവർ ബൈ ബാക്ക് ബിസിനസ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് മെഷീനും പ്രൊഡക്റ്റും നമ്മൾ നമുക്കവർ തരും. മെഷീന്റെ റേറ്റ് നമ്മൾ കൊടുക്കണം. എന്നിട്ട് നമ്മൾ പ്രൊഡക്റ്റ് പാക്ക് ചെയ്ത് അവർക്ക് തന്നെ സെയിൽ ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് എത്രത്തോളം പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. കാരണം നമുക്കത് പല സ്ഥലങ്ങളിലും മെഷീൻസ് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അവരത് തിരിച്ചെടുക്കണില്ല എന്നുള്ള കംപ്ലൈന്റൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ബിസിനസ്സ് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. നമ്മൾ എന്തൊരു ബിസിനസ് തുടങ്ങുമ്പോഴും സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് അതിൽ റിസ്ക് കുറവായിരിക്കും. സ്ക്രബ്ബർ മാത്രമല്ല, ഇതേപോലെ എന്തൊരു പൗച്ച് പ്രോഡക്റ്റും നമുക്ക് പാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നല്ലൊരു മെഷീനാണ്, നല്ലൊരു ബിസിനസ് സാധ്യതയാണ്. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. നിങ്ങൾ ഇതേപോലെ ബിസിനസ് പുതുതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ചെറിയ ചെറിയ ബിസിനസ്സിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടി ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലെയുള്ള ബിസിനസ് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.